ആവശ്യമായ പോഷകങ്ങളും ജലവുമെല്ലാം നമ്മുടെ ശരീരത്തിന് ലഭിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഭക്ഷണത്തിലൂടെയാണ് അത് ലഭിക്കുന്നത്. ജീവൻ നിലനിർത്താൻ ഇവ രണ്ടും നമുക്ക് കൂടിയേ തീരൂ. എന്നാൽ ഭക്ഷണം കഴിക്കുന്നത് ഒരു പരീക്ഷണമായി കാണുന്നവരുമുണ്ട്. അത് ചിലപ്പോൾ ഭക്ഷണത്തോടുള്ള ഇഷ്ടക്കേട് കൊണ്ടായിരിക്കില്ല, ഭക്ഷണം കഴിക്കുമ്പോൾ അവർക്ക് നേരിടേണ്ടി വരുന്ന പ്രയാസങ്ങൾ കൊണ്ടായിരിക്കും. ഭക്ഷണം കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട് നേരിടുന്ന ബുദ്ധിമുട്ടുകൾ ശാരീരികമായി മാത്രമല്ല മാനസികമായും ഒരാളെ ബാധിക്കും. ഭക്ഷണം കഴിക്കുമ്പോൾ തരിപ്പിൽ പോവുക, ചുമ വരിക, ശബ്ദം മാറുക, ഇറക്കാൻ ബുദ്ധിമുട്ടുക തുടങ്ങിയവയാണ് പ്രധാനമായും ഇത്തരക്കാർ നേരിടുന്ന പ്രശ്നങ്ങൾ. ഭക്ഷണം വിഴുങ്ങുമ്പോഴുള്ള ഇത്തരം പ്രയാസങ്ങളെ കണ്ടെത്തുകയും അതിൻ്റെ ചികിത്സാ രീതിയുമാണ് Deglutology എന്നറിയപ്പെടുന്നത്. ആളുകൾക്ക് പലപ്പോഴും ഇങ്ങനെയുള്ളൊരു ഡിപ്പാർട്ട്മെന്റ് ഉള്ള കാര്യം തന്നെ അറിവുണ്ടാവില്ല. അതിനുള്ള ബോധവൽക്കരണം നമുക്കിടയിൽ വളരെ കുറവുമാണ്. ഇത്തരത്തിൽ ഭക്ഷണം വിഴുങ്ങാനുള്ള ബുദ്ധിമുട്ടിനെ ശാസ്ത്രീയമായി പറയുന്ന പേരാണ് dysphagia. നമ്മൾ തൊണ്ടയിലൂടെ വിഴുങ്ങുന്ന ഭക്ഷണമോ ദ്രാവകങ്ങളോ അന്നനാളം വഴിയാണ് ആമാശയത്തിലെത്തുക. എന്നാൽ ഏതെങ്കിലും ഭാഗത്ത് ബുദ്ധിമുട്ട് ഉണ്ടാകുന്നതോടെ dysphagia ഉണ്ടാകാം. ക്ലിനിക്കൽ പരിശോധന, എൻഡോസ്കോപ്പി പരിശോധന തുടങ്ങിയവയിലൂടെയാണ് രോഗനിർണയം നടത്തുക. ഭക്ഷണം ഇറക്കാനുള്ള ബുദ്ധിമുട്ടിനെ മൂന്ന് രീതിയിൽ തരംതിരിക്കാം. ആദ്യത്തേത് അതൊരു രോഗലക്ഷണമായിരിക്കാം. അന്നനാളത്തിലെ ക്യാൻസർ, തൊണ്ടയിലെ ക്യാൻസർ, ന്യൂറോ അസുഖങ്ങൾ തുടങ്ങിയവയുടെ ആദ്യ ലക്ഷണമായി വിഴുങ്ങുമ്പോൾ ഇത്തരത്തിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടാം. രണ്ടാമത്തേത് ഏതെങ്കിലും രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്നതിനാലാവാം. ഉദാഹരണം പക്ഷാഘാതം, അതായത് സ്ട്രോക്ക് എന്ന രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്നവരോ അതിനെ അതിജീവിച്ചവർക്കോ ചിലപ്പോൾ ഭക്ഷണവും വെള്ളവും വിഴുങ്ങാനുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവാം. സ്ട്രോക്കിന് ശേഷമുണ്ടാവുന്ന നാവിൻ്റെ ബലഹീനത, ഭക്ഷണം ചവക്കാനുള്ള ബുദ്ധിമുട്ട് തുടങ്ങിയവ കാരണങ്ങളാലാവാം dysphagia എന്ന അവസ്ഥയിലൂടെ കടന്നു പോകുന്നത്. ഒരു രോഗത്തിന്റെ ചികിത്സയുടെ പാർശ്വഫലങ്ങളുടെ ഭാഗമായും dysphagia എന്ന അവസ്ഥ നേരിടേണ്ടി വന്നേക്കാം. കഴിക്കുന്ന മരുന്നുകളുടെയോ ചികിത്സയുടെയോ ഭാഗമായാണ് ഇത്തരം ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരിക. മുലയൂട്ടുന്ന കുഞ്ഞുങ്ങൾ മുതൽ പ്രായമായവരിൽ വരെ ഇത്തരം ബുദ്ധിമുട്ടുകൾ കണ്ടുവരാറുണ്ട്. മാസം തികയാതെ പ്രസവിച്ച കുഞ്ഞുങ്ങളിലും ജന്മനാ വൈകല്യമുള്ള കുഞ്ഞുങ്ങളിലും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. പ്രായമുള്ളവരിലാണെങ്കിൽ ക്യാൻസർ, ന്യൂറോ, സ്ട്രോക്ക് തുടങ്ങിയ പ്രശ്നങ്ങളുള്ളവരിൽ ഇത്തരം പ്രയാസമുണ്ടാവാം. പലപ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴുണ്ടാകുന്ന ഇത്തരം ബുദ്ധിമുട്ടുകളെ ആരും കാര്യമായി എടുക്കാറില്ല. എന്നാൽ നിരന്തരം ഇത്തരം പ്രശ്നങ്ങൾ നേരിടുന്നവരാണെങ്കിൽ ഒരു ഡോക്ടറെ കണ്ട് ചികിത്സിക്കേണ്ടതുണ്ട്. കൃത്യമായ ഒരു ചികിത്സാ രീതി ഇതിനില്ലെങ്കിലും കൂടുതലായും വ്യായാമങ്ങളിലൂടെയും തെറാപ്പികളിലൂടെയുമാണ് ഇത് മാറ്റിയെടുക്കുക. ഇറക്കുന്ന സമയത്ത് വേദന അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അതിനു വേണ്ടി മാത്രമാണ് മരുന്ന് ചികിത്സ ലഭ്യമാവുക. മറ്റൊരു രോഗത്തിന്റെ ഭാഗമായാണ് ഉണ്ടാവുന്നതെങ്കിൽ ആ രോഗങ്ങളുടെ ചികിത്സക്കൊപ്പം തന്നെയാണ് ഡിസ്ഫാഗിയയും ചികിത്സിക്കുക.
തരിപ്പിൽ പോയി, നെറുകയിൽ പോയി എന്നെല്ലാം ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ നിരന്തരം ഉപയോഗിക്കുന്ന പ്രയോഗങ്ങളാണ്. യഥാർത്ഥത്തിൽ ഭക്ഷണം തലയിലേക്കോ നെറുകയിലേക്കോ പോവുകയില്ല. നമ്മുടെ തൊണ്ടയിൽ നിന്നാണ് അന്നനാളം, ശ്വാസനാളം എന്നിവ വേർപിരിയുന്നത്. സാധാരണയായി ഭക്ഷണം കഴിക്കുമ്പോൾ അത് ശ്വാസനാളത്തിലേക്ക് പോകാതിരിക്കാനുള്ള ഒരു മെക്കാനിസം അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഭക്ഷണം കഴിക്കുമ്പോൾ അന്നനാളം തുറക്കുകയും ഭക്ഷണം അങ്ങോട്ട് മാത്രം ഇറങ്ങിപ്പോവുകയും ചെയ്യുന്നത്. എന്നാൽ ഈ മെക്കാനിസത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ ഭക്ഷണമോ മറ്റു പദാർത്ഥങ്ങളോ ശ്വാസനാളത്തിലേക്ക് കടക്കുകയോ കടക്കാൻ ശ്രമിക്കുകയോ ചെയ്യുമ്പോഴാണ് തരിപ്പിൽ പോവുക എന്ന അവസ്ഥയുണ്ടാവുന്നത്. അതുവഴി ശ്വാസനാളം അടഞ്ഞു പോവുകയും ശ്വാസമെടുക്കാൻ കഴിയാതെ വരികയും ചിലപ്പോൾ മരണം വരെ സംഭവിക്കുകയും ചെയ്തേക്കാം. ഇങ്ങനെയുണ്ടായാൽ ഈ പ്രശ്നം പരിഹരിക്കാനുള്ള ഫസ്റ്റ് എയ്ഡ് എല്ലാവരും പഠിച്ചിരിക്കേണ്ടത് നിർബന്ധമാണ്. സാധാരണയായി തരിപ്പിൽ പോവുക എന്ന അവസ്ഥ മിക്കവരും അനുഭവിച്ചിട്ടുണ്ടാവാം. അത് സ്വാഭാവികമാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധ തെറ്റുന്നതോ കഴിക്കുമ്പോഴുള്ള പൊസിഷനിലുള്ള മാറ്റമോ ഒക്കെയാവാം ഇതിന് കാരണം. തുടർച്ചയായി ഇങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിലാണ് ഇത് ശ്രദ്ധിക്കേണ്ടത്. അത് അസ്വാഭാവികമാണ്. ഇടയ്ക്കിടെയുണ്ടാവുന്ന കഫക്കെട്ട്, ഇൻഫെക്ഷൻ, പനി എന്നിവയെല്ലാം ഇതിൻ്റെ ഭാഗമായി കണ്ടുവരാറുണ്ട്. പ്രധാനമായും പ്രായമായവരിലാണ് ഈ അവസ്ഥ വരുന്നത്. ട്യൂബിലൂടെ ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിൽ ചെയ്യുന്ന ഒന്നാണെന്ന തെറ്റിദ്ധാരണയും പലർക്കുമുണ്ട്. അതുപോലെ ട്യൂബ് ഇട്ട് ഭക്ഷണം കൊടുത്താൽ പിന്നെ അത് ഊരിക്കൊണ്ട് ഭക്ഷണം നൽകാൻ സാധിക്കില്ല എന്ന മിഥ്യാധാരണയും പലർക്കുമുണ്ട്. ഒരാൾക്ക് ജീവിക്കാൻ വേണ്ട പോഷകവും മറ്റും വായിലൂടെ എത്തിക്കാൻ കഴിയാത്ത ഘട്ടത്തിലാണ് ട്യൂബ് ഇടേണ്ടി വരുന്നത്. ഇതൊരു സ്ഥിരമായുള്ള പരിഹാരമല്ല. ഭക്ഷണം കഴിക്കാനുള്ള അവസ്ഥയിലേക്ക് രോഗി എത്തിയാൽ ട്യൂബ് ഒഴിവാക്കി സാധാരണ നിലയിൽ തന്നെ ഭക്ഷണം കഴിക്കാവുന്നതേയുള്ളൂ. ശബ്ദത്തിനും ചികിത്സയുണ്ട്. പ്രൊഫഷണലായി ശബ്ദം ഉപയോഗിക്കുന്ന അധ്യാപകർ, റേഡിയോ ജോക്കികൾ, ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകൾ, ആർട്ടിസ്റ്റുകൾ, പാട്ടുകാർ തുടങ്ങിയവർക്കെല്ലാം ശബ്ദവുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ വരാതിരിക്കാനുള്ള വോയിസ് തെറാപ്പികൾ, അസുഖം വന്നാൽ അത് മാറ്റാനുള്ള തെറാപ്പികൾ എന്നിവയെല്ലാം Deglutology ഡിപ്പാർട്ട്മെന്റിലുള്ള സാധ്യതകളാണ്.
ആരോഗ്യപരമായ എല്ലാ അറിവുകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ ഓണാക്കുകയും ചെയ്യുക. ബെല്ലൈക്കൺ ഓൺ ചെയ്യുമ്പോൾ ഓപ്ഷൻ കാണിക്കുകയാണെങ്കിൽ ആൾ പ്രസ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.